ആരെക്കാളും അടുത്തു വന്നു തൊഴുവാൻ ഞാൻ മുന്നിലുണ്ടീശ്വര, ആരെക്കാളും അനുഗ്രഹങ്ങൾ ചൊരിയാൻ നീയുണ്ടടുത്തെപ്പോഴും. നേരാണാർക്കും അസൂയയാണ് ഭഗവാനെ നാം അടുക്കുന്നതിൽ. ഓരോ ദുഷ്ടു പറഞ്ഞു നമ്മളെ അകറ്റാനാണവർക്കാഗ്രഹം. എന്താ യാദവ സൈ കുലം നശിക്കുന്ന കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആ അവസാന കാലത്ത് ദാവാഗ്നിയിൽ, അതായത് കാട്ടുതീയിൽ പ്രപഞ്ചം മുങ്ങിത്താഴുമ്പോൾ അനന്തതയിലേക്ക് ഉയരുന്ന അഗ്നിയുടെ ചുവപ്പ് നിറായിരുന്നു ആർക്ക്? ബലരാമസ്വാമിക്ക്. അങ്ങനെ ഭഗവാൻ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് നടന്ന് നടന്ന് അടുക്കുന്ന സമയത്ത് വികാരങ്ങൾ തുളുമ്പാതെ ഒരു നിർവികാരതയോടെ നിശബ്ദനായി നിസ്പൃഹനായി നിർമ്മമനായി കേശവൻ ജ്യേഷ്ഠന്റെ സമീപത്തേക്ക് നടന്നടുത്തു. കുടൽമാലകൾ തൊങ്ങൽ തൂക്കി കലപ്പ കരത്തിലേന്തി ശരീരം മുഴുവനും രക്തച്ചേറണിഞ്ഞ് വികൃത മലിനഗാത്രനായി അനന്തതയിലേക്ക് കണ്ണുനട്ട് നിൽക്കുന്ന ബലരാമനെ ആ പൊന്നു തമ്പുരാൻ, ആ ഭഗവാൻ നിർനിമേഷം നോക്കിക്കണ്ടു. എന്താണ് ഞാൻ കാണുന്നത് എന്നുള്ളൊരു ഭാവത്തിൽ ജ്യേഷ്ഠാന്ന് മെല്ലെ വിളിച്ചു. ആ ശബ്ദം നിശ നിശബ്ദതയിലിങ്ങനെ ഇടിയൊലി ഇടിയൊച്ച പോലെ തോന്നിപ്പോയി. ബലരാമൻ ചുറ്റും ആ ശബ്ദം നൂറ് പ്രാവശ്യം പ്രതിധ്വനിച്ചു. എന്നിട്ടത്ര അദ്ദേഹം അത് അറിയുന്നത് ശബ്ദം. ഞെട്ടിപ്പിടഞ്ഞ സീരധ്വജൻ ചുറ്റും നോക്കി, ആരാണ് എൻ്റെ അടുത്തെന്ന്. യഥാർത്ഥത്തിൽ സ്വബോധമൊന്നുമില്ല, ഒന്നിങ്ങനെ അന്തം വിട്ട മാതിരി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ബലരാമന് വീണ് കിട്ടിയത് ഇപ്പം ഈ സമയത്താണ്. തൻ്റെ ചുറ്റും രക്തമണിഞ്ഞ ശകലിത ശരീരനായി കിടക്കുന്ന യാദവരെ കണ്ട് ബലരാമനൊന്ന് പതറിപ്പോയി. ഇത്രയും ബോധം ഉണ്ടായിട്ടില്ല, നല്ലോണം മദ്യപിക്കുകയും ചെയ്തിനി. മുന്നിൽ ഗൗരവഭാവത്തിൽ നിൽക്കുന്ന കേശവൻ ബലരാമനിൽ വിസ്മയം ജനിപ്പിച്ചു. ഇതുവരെ അനുജനെ ഈ മാതിരി ഗൗരവത്തിൽ അദ്ദേഹം കണ്ടിട്ടില്ല. കുടൽമാലകൾ പിണഞ്ഞ കലപ്പ ബലരാമൻ താഴെ കിട്ടും. എന്തൊരു വൃത്തികേടാത്, കലപ്പൊക്കെ കുടൽമാലയെല്ലാം ആക്കിയിട്ട്. അയ്യോ, എനിക്ക് വിചാരിക്കാൻ പോലും കഴിയുന്നില്ല ബലരാമസ്വാമി. മ്ലാനവദനായ സീരധ്വജൻ നേരകപ്പുല്ലുകൾ വകഞ്ഞ് കേശവന്റെ മുമ്പിലെത്തി. കേശവാന്ന് വിളിച്ചു. അപ്പോൾ അതേ ജ്യേഷ്ഠ, ഇക്കണ്ടതെല്ലാം യാഥാർത്ഥ്യം തന്നെ, ഇതിലൊന്നും അല്ലാത്തതില്ല, സ്വപ്നം ഒന്നുമില്ല, എല്ലാം യാഥാർത്ഥ്യമാണെന്ന് ഭഗവാൻ പറഞ്ഞു ഏട്ടനോട്. പ്രഭാസത്തിൽ ഏരകപ്പുല്ലുകൾക്കിടയിൽ യാദവ പ്രമുഖർ അന്ത്യവിശ്രമം കൊള്ളുന്ന ജ്യേഷ്ഠ, ഇവർക്ക് മരണം ഇങ്ങനെയേ ആവുകയുള്ളൂ. അത്രക്ക് അഹങ്കാരം മുറ്റിപ്പോയിട്ടില്ല അവർക്ക്. മറ്റുള്ളവരാൽ അവരെ അവധി ഞാനുള്ള കാലത്തോളം അവരെ വേറെ ആരും കൊല്ലുകയും ചെയ്യില്ല. മാതിരയിൽ മതിമറന്നവരായി ഇവർ ജന്മം തുലച്ചു. സമ്പത്ത് കൊണ്ടും പ്രതാപം കൊണ്ടും അഹങ്കാരം വളർന്നാൽ ഏവർക്ക് ഇത് തന്നെയാണ് അവസാനം, അന്ത്യം.
വിധി അവരെ നിഷ്കരുണം അപഹരിക്കും. അത് തീർച്ചയാണ്. വിധി കൊണ്ടുപോകാണ്ടിക്കൂല. വിധി വയ്ക്കുന്ന ക്രൂരതയും അപാരമായിരിക്കും. അതാണ് പ്രഭാസ തീർത്ഥത്തിലെ പുണ്യസൈകത പരപ്പിൽ ചിതറിക്കിടക്കുന്നത്. അഹങ്കാരിക്കൊരു പുണ്യതീർത്ഥം തീർത്ഥം ആകാശ ആശ്വാസം നൽകുകയില്ലല്ലോ. അങ്ങനെയാണ് നമ്മളെ ഈ രംഗം ബോധിപ്പിക്കുന്നത് ജ്യേഷ്ഠ എന്ന് പറഞ്ഞു. അഹങ്കാരിക്ക് ഒന്നും ഒരു പുണ്യതീർത്ഥം ആശ്വാസം കൊടുക്കൂല. അഹങ്കാരം ഇല്ലെങ്കിൽ സാധാരണ കുളത്തിലോ അല്ലെങ്കിൽ കിണറിലോ വെള്ളം എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു പുഴയിൽ കുളിച്ചാലും മതി. ആ ഭഗവാനെ ഇല്ല നാരായണ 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 ജപിച്ചിട്ട് ഏത് വെള്ളത്തിൽ കുളിച്ചാലും അത് പുണ്യതീർത്ഥാവും. ഗംഗേ ജയമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് ജപിച്ചിട്ട് ഏത് വെള്ളം എടുത്ത് കുളിച്ചാലും അത് പുണ്യതീർത്ഥാവും. നല്ല സ്വഭാവമുള്ളവർക്ക് നർത്ഥം. അഹങ്കാരികൾക്ക് ഇതൊന്നും കിട്ടൂല. ബലരാമന്റെ കണ്ണുകൾ ആർദ്രങ്ങളായി. ഇപ്പോഴത്തെ അദ്ദേഹത്തിന് ബോധം വരുന്നു. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ജ്യേഷ്ഠാ, ഭൂമിയിൽ നാം ജന്മമെടുത്ത കർമ്മം ഇന്ന് പ്രഭാതത്തോടെ പൂർത്തിയായി. ഇനി നാം മടങ്ങുകയാണ്. അഖണ്ഡതയുടെ അംശമായ നാം പൂർവവൃത്തത്തിൽ ലയിച്ചു ചേരുകയാണ് ജ്യേഷ്ഠ എന്ന് പറഞ്ഞു. കേശവന്റെ വാക്കുകൾ ബലരാമനിൽ നവപ്രഭാതത്തിന്റെ സുഷമയോടാണ് പതിച്ചത്. അമലോത്ഭവനായ രാമൻ മാധവന് മുമ്പിൽ അഞ്ജലീബദ്ധനായി. ബലരാമൻ അനിമേഷയായി കേശവന്റെ നയനങ്ങളിലേക്ക് തന്നെ നോക്കി. അനുജനെ ഇപ്പം മനസ്സിലായില്ലേ? അനുജനെ തൊഴുത് ഇങ്ങനെ ആ തിരുമുഖം നോക്കിക്കൊണ്ട് നിൽക്കുന്ന തൃക്കണ്ണ, ചെന്താമര പോ ദളം പോലുള്ള തൃക്കണ്ണുണ്ടല്ലോ, അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ആര്? ജ്യേഷ്ഠനായ ബലഭദ്രസ്വാമി. അവർക്ക് ചുറ്റും പീതവർണ്ണപ്രഭ ഇങ്ങനെ പരന്നു, മഞ്ഞ നിറം. മാധവന്റെ രൂപം ചലനാത്മകമായി. അഭി അഷ്ടൈശ്വര്യങ്ങളും യുഗപുരുഷനിൽ ഒന്നിച്ചു ചേർന്നു. നാല് പുരുഷാർത്ഥങ്ങളും മാധവനിൽ തെളിഞ്ഞു. ത്രിഗുണങ്ങളും ത്രിപുടിയും ത്രിമൂർത്തികളും വേദത്രയും ഗോപാലിൽ തുടിച്ചു നിന്നു. അജ്ഞാനവും വിജ്ഞാനവും കേശവനിൽ വിലയം പ്രാപിച്ചു. അറിവിന്റെ നിറവായി കാലാത്മജൻ ശോഭിച്ചു. കാലാത്മജനോ? സാഗരഗാംഭീര്യം മാധവവദനത്തിൽ തുളുമ്പി. പതിനാല് ലോകങ്ങളും ഈ ബ്രഹ്മാണ്ടവും കേശവനിൽ ലയിച്ചു നിന്നു. പ്രപഞ്ചം യുഗപുരുഷന്റെ അന്തഃസ്ഥാരമായി. ആത്മാവിൽ അഭൗമ പ്രഭയുണർന്നു. കാലത്തിലേക്കും പ്രകൃതിയിലേക്കും പകർന്നു. ഇന്ദ്രനീലവർണം മാഞ്ഞു. കേശവൻ പരമേഷ്ഠിയായി പരമപ്രഭാവനായി വിളങ്ങി. പെട്ടെന്ന് ബലരാമൻ വിറച്ചുപോയി. എന്താണെന്നറിയില്ല, വിറച്ചുപോയി ബലരാമസ്വാമി. തിരുനെറ്റിയിൽ നിന്നും ഒരു ജ്യോതിസ് ഉണർന്നു. കണ്ണഞ്ചിക്കുന്ന പ്രഭയോടെ അത് കേശവന്റെ ഹൃദയത്തിലേക്ക് ലയിച്ചു. ആരുടെ? ബലഭദ്രസ്വാമി. അതായത് ആ എന്താ പറയാ, അനന്തമൂർത്തിയല്ലേ ബലഭദ്രസ്വാമി, അത് ഭഗവാനിലേക്ക് ലയിച്ചു. ബലരാമൻ മന്ദം പിന്തിരിഞ്ഞു, സാഗരോന്മുഖനായി നടന്നു. നിശബ്ദത കനത്തു നിന്നു. ബലരാമൻ പിന്തിരിഞ്ഞു നോക്കിയതേയില്ല. ഒരേ പോക്ക്, ഒരൊറ്റ ഒരു ഒരു ധ്യാനത്തിൽ പോകുന്നത് പോലെ അങ്ങനെ പോവുകയാണ് ബലഭദ്രസ്വാമി. ഇവിടത്തേക്ക് സാഗരത്തിലേക്ക് തന്നെ. പ്രഭാസ തീർത്ഥത്തിൽ കരയിൽ ചിതറി വീണ ബന്ധുക്കൾക്ക് വേണ്ടി അശ്രുപൂജ നൽകിയതുമില്ല. നിർവികാരനെ ആരോ നയിക്കുന്നത് പോലെ മന്ദം നടന്നു. നമ്മൾ പറയില്ലേ, ജീവനില്ലാത്ത ശരീരം പോകുന്നത് പോലെ, അതുമാതിരിയാണ് ഈ ബലഭദ്രസ്വാമി പോകുന്നത്. തീരം കടന്ന് തിര നനയ്ക്കുന്ന മണൽക്കരയിൽ സീരപാണി നിന്നു. തിരയുടെ വെണ്ണുരകളാൽ വെള്ളിക്കുലുസണിഞ്ഞ തീരം അപ്പുറം നീ നീല തടിച്ചു നിൽക്കുന്നതും അത് ജീവിതം പോലെ അപാരവുമായ സാഗരം. മറുകര കാണാനാവാതെ നിരന്തരം ജീവിത സത്യമോതിത്തരുന്നതാണ് ഈ സമുദ്രം. ബലരാമൻ പത്മാസനത്തിലിരുന്നു. സൂര്യന്റെ കതിരുകൾ ബലരാമനെ വണങ്ങി ഓച്ഛാനിച്ചു നിന്നു. പിന്നിൽ സൂര്യപ്രഭയെ വെല്ലുന്ന മാധവൻ ആ കാഴ്ച കണ്ടു. എന്താ കണ്ടത് ഭഗവാൻ? നിമിഷങ്ങളിഴഞ്ഞു നീങ്ങി. ജീവന്റെ ബാഹ്യചലനങ്ങൾ ബലരാമനിൽ കാണാതെയായി. പെട്ടെന്ന് സാഗരത്തിൽ അരുണപ്രഭ പരന്നു. സമുദ്രത്തിൽ കറങ്ങിയിട്ട് അവിടെ പത്മാസനത്തിലിരുന്നു എന്നർത്ഥം. അത് അങ്ങനെ പോയി. ജ്യേഷ്ഠ, പഞ്ചഭൂതങ്ങളാണ് ശരീരത്തിന് നിദാനം. അത് പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കട്ടെ, സമുദ്രം അങ്ങയെ ഏറ്റുവാങ്ങും. ഇങ്ങനെ ആശ അനുജൻ പറഞ്ഞു. അനുജനായ ആ നമ്മുടെ പൊന്നതമ്പുരാനായ ഭഗവാനില്ലേ, അദ്ദേഹം എന്ത എന്തനുജൻ, എന്ത് ജ്യേഷ്ഠൻ, എന്തച്ഛൻ, എന്ത് മകൻ, ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ലല്ലോ. എന്നാലും അവര് ജീവിത നാടകത്തിലെ അനുജനായി ജ്യേഷ്ഠനായി ഒരുപാട് മക്കൾക്ക് അച്ഛനായി, ഒരുപാട് സ്ത്രീകൾക്ക് ഭർത്താവായി, അങ്ങനെയൊക്കെ ആയി. അച്ഛനും രണ്ട് അച്ഛന്മാർക്കും രണ്ടമ്മമാർക്കും മകനായി ഒക്കെ ആയി. അത് ഈ നമ്മളെ പോലുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നാടകം ഭഗവാന്റെത്. ഇങ്ങനെ പറഞ്ഞു. ആ ശബ്ദം ഏതോ ഗുഹയിൽ നിന്ന് വരുമ്പോഴാണ് ബലരാമൻ തോന്നിയത്. ജീവനെ മൂർധാവിൽ ബന്ധിക്കുകയായിരുന്നു സീരധ്വജൻ. മൂർധാവിലേക്ക് ജീവനെ ഇങ്ങനെ കൊണ്ടു കൊണ്ട് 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 പോയി. വീണ്ടും ചലനം വന്നു. താലങ്കൻ മന്ദമെഴുന്നേറ്റു. ഉദ്ധത ശിരസ്കനായി നിന്നു. എന്തോ മുകർന്നെടുക്കുവാൻ തിരകൾ വെമ്പുന്ന തീരം വിട്ട് ബലരാമൻ സാഗരത്തിലേക്ക് ഇറങ്ങി. പെട്ടെന്ന് ബഹുമാനപൂർവ്വം തിരകൾ ഇരുവശവും ഒഴിഞ്ഞു. ബലരാമൻ ഒരു നിമിഷം അത്ഭുതപ്പെട്ടുപോയി അദ്ദേഹം. കേശവൻ പെട്ടെന്ന് ഭാവം മാറ്റി. കണ്ണുകൾ കാലത്തിന്റെ ആജ്ഞാശക്തി തുടിച്ചു. സമുദ്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി ഭഗവാൻ. ആ നോട്ടത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ട സാഗരം പെട്ടെന്ന് കൂടിച്ചേർന്നു. ബലരാമന്റെ ഗളനാളം വരെ ജലമുയർന്നു. അത് ബഹുമാനിച്ചിട്ട് നീങ്ങണ്ട നിങ്ങൾ തൽക്കാലം, അദ്ദേഹം നിങ്ങളിൽ ലയിക്കാൻ പോവുകയാണെന്നാണ് ഭഗവാൻ നോക്കിയതിൻ്റെ അർത്ഥം.
രാമൻ സാഗരത്തിന്റെ അടിത്തട്ടിലേക്ക് നടക്കുകയാണ്. ആർത്തലച്ചു വന്ന അലമാലക്കൈകളാൽ സാഗരം സീരപാണിയെ അഭിഷേകം ചെയ്തു. നാസികക്ക് മുകളിൽ ജലം വന്നു. കണ്ണുകൾ ജലം മൂടുവാൻ ഒരു ചുവട് മുന്നിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ മാത്രം ബലരാമൻ ഒന്ന് തിരിഞ്ഞു. കരയിൽ തിരയും ആകാശവും പൊതിഞ്ഞു നിൽക്കുന്ന ജ്യോതിസ് മാത്രം ബലരാമൻ കണ്ടു, വേറൊന്നും കണ്ടില്ല. ആ ഭഗവാന്റെ ആ ഒരു ഒരു ജ്യോതിസ് മാത്രം കണ്ടു. അനുജനൊന്ന് അവസാനമായിട്ട് കാണാനാണ് നോക്കിയത്. അനവദ്യമായ ആഹ്ലാദത്തോട് ബലരാമൻ അടുത്ത ചുവടും വെച്ചു. സമുദ്രം സീരപാണിയുടെ ശിരസിൽ കരം വെച്ചു അനുഗ്രഹിച്ചു. ബലഭദ്രനേതോ അജ്ഞാത നിയോഗം പോലെ സീരമുയർത്തിപ്പിടിച്ചു. യോഗനിഷ്ഠനായി സീരപാണി മുന്നോട്ട് തന്നെ നടന്നു. സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് ബലരാമൻ നടക്കുന്തോറും സീരത്തിന്റെ നീളവും കുറഞ്ഞു. ഒന്ന് പൊട്ടിപ്പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മളൊരു പറയാറില്ലേ, ഭഗവാന്റെ രഥം പോകുമ്പോൾ ആദ്യം രഥം കണ്ടു, പിന്നെ അതിന്റെ കുറച്ച് മേലെ കണ്ടു, മേലെ കണ്ടു, അവസാനം ആ രഥത്തിന്റെ കൊടിക്കൂറ വരെ കാണാതായി എന്ന് പറയില്ലേ, അതുമാതിരിയാണ് ഇപ്പം ആയത്. പിന്നെന്താ, അങ്ങനെ ബലഭദ്രസ്വാമി സമുദ്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തങ്കവളയങ്ങൾ തുഞ്ചിൽ അലുക്ക് ചാർത്തിയ സീരത്തിന്റെ തുമ്പ് സാഗര നീലപ്പരപ്പിൽ ഉയർന്നു നിന്നു. അതുമാത്രം കാണുന്നുണ്ടപ്പോൾ മാധവന്റെ പൂർണ്ണമിഴികൾ ആ തുഞ്ചിൽ ഉറച്ചു നിന്നു. ഇനി ഭൗതിക ജീവിതത്തിൽ ഒരു നിമിഷം മാത്രം മതി ആ സീരത്തുമ്പും സമുദ്രത്തിൽ ആണ്ടുപോകുവാൻ. അങ്ങനെ മാധവന്റെ ഹൃദയത്തിൽ ജ്യേഷ്ഠനെ കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞു നിറഞ്ഞു പൊങ്ങുകയാണ്. വൃന്ദാവനത്തിലെ ബാല്യം മുതൽ ഇതാ ഈ കടൽ തീരത്തെ ജീവൻ മുക്തി വരെ തൻ്റെ കർമ്മങ്ങൾക്ക് നിഴലായി നിന്ന് തണലേകിയ ജ്യേഷ്ഠൻ ആ ഭാവം മാധവന്റെ മനുഷ്യനെ ആർദ്രനാക്കി. അതാ ഒരു മനുഷ്യഭാവം വീണ്ടും വന്നു ഭഗവാന്. എല്ലാം ഗോപാലനൊരു നിമിഷം മാത്രം, പെട്ടെന്ന് ഒരു ഞൊടിയട എല്ലാം അത് ഉടനെ മാറും. സമുദ്രത്തിന്റെ നീലിമയിൽ പെട്ടെന്ന് അരുണപ്രഭ പടർന്നു. പഞ്ചഭൂതങ്ങളിൽ ലയിക്കുവാൻ ബലഭദ്രൻ യോഗം വെടിഞ്ഞു. തീരത്തുമ്പ് ചുവപ്പ് കലർന്ന ജലരാശിയുടെ ചിറ്റോളങ്ങളിൽ മന്ദം മന്ദം അമർന്നു. കടൽ പരപ്പിൽ നിത്യശൂന്യത മാത്രം. ഇതാണ് ജീവലയനം, ഭൗതിക പൂർണ്ണത, ആത്മീയമായ ശാന്തത ഇതാണ്. ഇവിടെ സാഗരം പോലും നിശബ്ദമായി എന്ന് പറയണം. പ്രകൃതി നിർവികാരയായി. കടൽക്കരയിൽ കമലാകാന്തൻ മാത്രം ഒരു തേജപുഞ്ചമായി നിന്നു. ഭഗവാൻ മാത്രമേ ഇപ്പോൾ ഈ കടൽക്കരയിലുള്ളൂ. സമുദ്രത്തിന്റെ ആഴത്തിൽ ബലരാമൻ നിത്യവിശ്രമം തേടിക്കഴിഞ്ഞു. ബലരാമൻ അദ്ദേഹം പോയി കഴിഞ്ഞു. പഞ്ചഭൂതത്തിൽ നിന്നുണരുന്ന അദ്ദേഹം പഞ്ചഭൂതത്തിൽ തന്നെ ലയിച്ചു. എല്ലാം അവസാനിച്ചു. അല്പനേരം കൂടെ മാധവൻ സാഗരത്തെ നോക്കി നിന്നു. സാവധാനം മാധവൻ കടൽക്കര വിട്ടു. പ്രഭാസ തീർത്ഥക്കരയിൽ പുത്രപൗത്രന്മാർ പട്ടുകിടക്കുന്നു. മരണം തേർവാഴ്ച നടത്തിയ ആ രംഗഭൂമിയിലേക്ക് മാധവൻ നോക്കി. യാദവവീരന്മാർ വീണ് കിടക്കുന്ന ആ മഹാഭാരത യുദ്ധം നടന്നിട്ട് അവിടെ കണ്ടതുപോലുള്ളൊരു രംഗമാണിപ്പോൾ ഭഗവാൻ ഇവിടെ കാണുന്നത്.
ഭീകരവേദിയിൽ കാലം പക്ഷികൾ കൂകി ആർക്കുന്നു. ശ്മശാന പക്ഷികൾ മാധവനെ ശ്രദ്ധിച്ചതേയില്ല. അവർക്ക് ഭഗവാനെ നോക്കാനുള്ള ഭാഗ്യമുണ്ടോ? നോക്കൂല. ഒരു തരം ശാന്തത മാധവനെ പൊതിഞ്ഞു. എന്നും ശാന്തതയല്ലേ ആ പൊന്നു തമ്പുരാനുണ്ടോ ശാന്തത ഇല്ലാതൊരു സമയം വളരെ ദുർലഭല്ലേ. ആ ശാന്തത പ്രകൃതിയും ഏറ്റുവാങ്ങി. കാറ്റ് നിലച്ചു, പക്ഷികൾ പാടിയില്ല, ഇലകൾ അനങ്ങിയില്ല. ഒരു ഗ്രഹണം ബാധിച്ചതുപോലെ ക്ഷിതി തന്നെ മരവിച്ചു. ഭൂമി തന്നൊരു മരവിപ്പ് ബാധിച്ചതുപോലെ ആയിപ്പോയി എന്ന് പറയണം. ആകാശത്തെ മേഘങ്ങൾ കൂടിക്കിടന്നു, ഭൂമി ഇരുണ്ട് കിടന്നു. വല്ലപ്പോഴും മാത്രം സൂര്യരശ്മികളിങ്ങനെ ഭൂമിയിൽ ഒന്ന് കാണും, പിന്നെ ഇല്ല. കേശവ മന്ദം നടന്ന് പ്രപഞ്ചത്തിന്റെ ജീവശ്വാസം പോലും മന്ദഗതിയിലായിരിക്കുന്നു. അങ്ങകലെ മേഘമാലകൾ പൊതിഞ്ഞ ദ്വാരകയുടെ താഴികക്കുടങ്ങൾ കറുത്തു നിന്നു. സന്ധ്യയായി. സമുദ്രത്തിന് മുകളിൽ പകൽ പോലും ഉദിച്ച ധൂമകേതു ദ്വാരകയെ ചൂണ്ടി നിന്നു. ആ അതാണ് ആ ധൂമകേതു കൊണ്ടാണ് ദ്വാരക കറുത്തിരിക്കുന്നത് എന്നർത്ഥം. സമുദ്രത്തിന് മുകളിൽ പകൽ പോലും ഉദിച്ച ധൂമകേതു, ആ അതാണ് സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന ദ്വാരക ഇന്ന് സമുദ്രം തന്നെ ദ്വാരകയെ ഏറ്റുവാങ്ങും. സമുദ്രം തന്നതാണ് ആണല്ലോ ദ്വാരക, അതുകൊണ്ട് സമുദ്രം തന്നെ അതിനെ തിരിച്ചെടുക്കും. കടലിന്റെ ദാനം കടൽ തന്നെ തിരിച്ചെടുക്കും. കേശവൻ അല്പം കൂടെ നടന്നു. പ്രഭാസത്തിനും ദ്വാരകക്കും ഇടക്ക് ഏകാന്തത മുനിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് ആകാശത്ത് കുടവിടർത്തി നിൽക്കുന്ന അരയാലിന് ചുവട്ടിൽ ഭഗവാനിരുന്നു. ആ പൊന്നു തമ്പുരാൻ പത്മാസനത്തിലിരുന്ന് മാധവന്റെ മനസ്സ് കഴിഞ്ഞ കാലങ്ങളിലേക്ക് പലായനം നടത്തി. മധുരയിൽ ദേവകിയുടെ ഗർഭത്തിൽ പിറന്നത് മുതൽ ഈ അരയാൽ തറ വരെ പരന്നു കിടക്കുന്ന ബൃഹത്തായ മഹാകാവ്യമാണ് തൻ്റെ ഭൗതിക ജീവിതം. അവിടത്തേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. ഒരു സാധാരണ പുരുഷന് പതിനായിരം പുരുഷായുസുകൾ കൊണ്ട് നടത്തി തീർക്കുവാനാകാത്ത അത്ര കാര്യങ്ങൾ സത്യത്തെ രക്ഷിക്കുവാനും നന്മയെ പൂർണ്ണമാക്കുവാനും ചെയ്ത യത്നമായിരുന്നു എല്ലാം. ശരീരശക്തിയെക്കാളും ഉപരിയാണ് ബുദ്ധിയെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമായിരുന്നു. പകയ്ക്ക് നിരന്തരമായിരിപ്പിടം സുന്ദര ശരീരമാണ്, ഭക്തിയാണ് രതിയെന്നും രതിയായാലും പൂർണ്ണമായ അർപ്പണമാണ് ഭക്തിയെന്നും യമുനാതീരത്ത് തെളിയിച്ചു ഗോപികമാരെ കൊണ്ട്. ഗോപികമാർ അത് ഉൾക്കൊള്ളുകയും ചെയ്തു. രാജ്യവും ഭരണവും ആരുടെയും അവകാശമല്ല, അതാരുടെയും കുത്തകയാകുവാനും പാടില്ല. അനവധി രാജാക്കന്മാരുടെ കിരീടങ്ങൾ ഇളകി പറന്നതിലൂടെ ജനങ്ങൾക്കത് ബോധ്യമാക്കി കൊടുത്തു. ജനങ്ങൾക്ക് സന്തുഷ്ടി നൽകുവാൻ രാജ്യത്വം വേണ്ടെന്ന് വേണ്ടെന്ന് സ്വന്തം കർമ്മത്തിലൂടെ വരച്ചു കാണിച്ചു ഭഗവാൻ. ലക്ഷ്യം നേടിയെടുക്കുന്നതിന് നാം തുടരുന്ന കർമ്മങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ധർമ്മത്തിന്റെ ഊരാക്കുടുക്കിൽ കർമ്മങ്ങളെ തളക്കരുത്. അതും ഭഗവാൻ പഠിപ്പിച്ചു. സാർവലൗകിക കർമ്മങ്ങൾക്ക് ആ ബന്ധനങ്ങൾ തകർക്കുവാൻ കഴിയണം. യുദ്ധവും തന്ത്രവും ജീവിതത്തെ കെടുത്തുമെന്ന് യുദ്ധത്തിന്റെ ഭീകരത ഭീകരതയിൽ ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടുത്തി കൊടുത്തു ഭഗവാൻ. എല്ലാ മനുഷ്യനു വേണ്ടിയാണെന്ന സത്യം നിരന്തരം ഓർമ്മിപ്പിച്ചു. മനുഷ്യൻ പൂർണ്ണനാവണം. ഇവിടെ സകല ദ്വൈതവും നഷ്ടപ്പെടും, ഒന്നാവും, എല്ലാം ഒന്നാവും, ദ്വൈതം ഇല്ല, രണ്ടെന്നുള്ള ഭാവം ഇല്ലാതെയാവും. കേശവൻ ഇങ്ങനെ ചിന്തിച്ചു, യോഗനിഷ്ഠനായി വർത്തിച്ചു. പ്രകൃതിയും കാലവും നിശബ്ദരായി കേശവന് ചുറ്റും പഞ്ചപുച്ഛമടക്കി നിന്നു. അങ്ങനെ നിൽക്കട്ടെ, ആ ഭഗവാന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന സ്ഥലത്താണ് ഇന്ന് നമ്മൾ മതിയാക്കുന്നത്. ഭഗവാന്റെ മധുരയെക്കുറിച്ചൊരു ശ്ലോകം. നേരെ കാണുന്നതാണാ മധുര, യദുകുലക്കൂട്ടരോടൊപ്പമങ്ങുന്നോരോ ലീലാവിലോലം തെരുവുകളലയും നേരമോരത്തുകൂടി ആരേ പോകുന്നു നീ എൻ കവിതയെ എവിടെ കുബ്ജയായി കണ്ടു കണ്ണാ ചാരേ ചെന്നാത്തയാ തൻ തനു തഴുകി അവൾ കേകണേ മുക്തരൂപം. പണ്ടത്തെ ആ പശുക്കളമിക്ക് നടക്കുന്ന സമയത്തുള്ള ആ ഒരു ഭാവം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നത്തെ ഭാഗം ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ചു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.